നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഓണക്കാലത്ത് മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ ആളുകൾക്കും ഓണക്കിറ്റ് വിതരണം ചെയ്യും. ഓഗസ്റ്റ് 18 മുതൽ ആരംഭിക്കുന്ന കിറ്റ് വിതരണം സെപ്റ്റംബർ 4-ാം തീയതിയോടെ അവസാനിക്കുന്നതാണ്. ഇതിനായി 42 കോടിയിലധികം രൂപ അനുവദിച്ചിട്ടുണ്ട്. 5,92,650 മഞ്ഞക്കാർഡുകാർക്കും 10,630 ക്ഷേമ കിറ്റുകളുമടക്കം 6 ലക്ഷത്തിലേറെ കിറ്റുകളാണ് വിതരണം ചെയ്യുക. തുണിസഞ്ചിയും 14 ആവശ്യ സാധനങ്ങളും അടങ്ങിയ ഒരു കിറ്റാണ് നൽകുക. ഈ കിറ്റിന് 710 രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പാക്ക് ചെയ്ത സാധനങ്ങൾ റേഷൻ കടയിൽ എത്തിക്കുകയും വ്യാപാരികൾ വഴി കാർഡ് ഉടമകൾക്ക് നൽകാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓണക്കിറ്റിലെ സാധനങ്ങളും അളവുകളും അവർ കൃത്യമായി പറയുന്നുണ്ട്. പഞ്ചസാര 1 കിലോഗ്രാം, ഉപ്പ് 1 കിലോഗ്രാം, വെളിച്ചെണ്ണ 500 മില്ലി ലിറ്റർ, തുവരപ്പരിപ്പ് 250 ഗ്രാം, ചെറുപയർ പരിപ്പ് 250 ഗ്രാം, വൻപയർ 250 ഗ്രാം, ശബരി തേയില 250 ഗ്രാം, പായസം മിക്സ് 200 ഗ്രാം, മല്ലിപ്പൊടി 100 ഗ്രാം, മഞ്ഞൾപ്പൊടി 100 ഗ്രാം, സാമ്പാർ പൊടി 100 ഗ്രാം, മുളക് പൊടി 100 ഗ്രാം, നെയ്യ് 50 മില്ലി ലിറ്റർ, കശുവണ്ടി 500 ഗ്രാം. ഈ പറഞ്ഞ 14 സാധനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഓണക്കിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. പൊതുവിപണിയിലെ വിലവർധന പിടിച്ചു നിർത്താൻ ഓണത്തിന് മുന്നോടിയായി റേഷൻ കടകളിലൂടെ കൂടുതൽ അരി വിതരണം ചെയ്യുമെന്ന് സിവിൽ സപ്ലൈ മന്ത്രി GR Anil പ്രഖ്യാപിച്ചു. 32 ലക്ഷം വെള്ളക്കാർഡ് ഉടമകൾക്ക് 15 കിലോ അരി 10.90 രൂപ നിരക്കിലും നീലക്കാർഡിന് നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോയും നൽകും. ചുവന്ന കാർഡുകാർക്ക് ഒന്നിന് 5 കിലോ അരി അധികം നൽകും. ജൂലൈയിൽ മാത്രം സപ്ലൈകോയിലൂടെ 160 കോടിയുടെ വിറ്റുവരവുണ്ട്. 31 ലക്ഷം പേർ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുമുണ്ട്. വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ സർക്കാർ പ്രഖ്യാപനം പാലിച്ചിരിക്കുകയാണ്. മാർക്കറ്റിൽ 529 രൂപയ്ക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ 349 രൂപയ്ക്ക് നൽകി തുടങ്ങിയിരിക്കുന്നു. ഓണം അടുക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഇനിയും വില കുറയുമെന്ന് മന്ത്രി GR Anil മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.